ആ പള്ളിയെ കഴിഞ്ഞാ അവനിങ്ങനെ വന്ന മുമ്പേ പടിയറി പടയപ്പ സിനിമ ആ പടയപ്പ സിനിമയൊക്കെ ഞാൻ കണ്ടിട്ടുള്ളതാ ദയ സ്ഥലം വിട്ടോ അവന് ദേഷ്യം വന്നാ പിന്നെ കോപു പിടിച്ചാ കിട്ടൂല ആ ബുക്കാര ട്രെയിൻറെ സമയം ഒന്നും അറിയാൻ പാടില്ല ബുക്കാരല്ല വീട് പറഞ്ഞ ആ സാധാരണ ഞങ്ങക്ക് ബുക്കാറ വന്നു കഴിഞ്ഞാ ഒരു മൊന്തോ വെള്ളം ആയിട്ട് ആ കുറ്റിക്കാട്ടി പോയിരുന്നു ചിന്നുട്ടി വൈറ്റി കൈവച്ച് എന്ന് പറഞ്ഞ ഗർഭം ഗർഭമാണോ ർഭ ദൈവർ കെട്ടിവെക്കും അഞ്ചാറ് പോയി കെട്ടിക്കാനുള്ള ഇഡലി ദോശ ഗർഭമ്മീണ് വിസക്കുന്നുണ്ടല്ലേ ആ ഈ ഇഡലി ദോശ ഗർഭം മേടിക്കാനായിട്ട് എന്റെ കയ്യിൽ പൈസ നയില്ല ഇന്നലെ ഇന്നലെ അവൻ ദുഷ്ടൻ ദുഷ്ടൻ ആ എനിക്ക് പൈസ തന്നില്ല പൈസ പൈസ കാര്യല്ലേ ഈ ബാങ്കിൽ ഇനിയും പൈസ ഉണ്ടോ നിനക്ക് ഇഡ്ഡലി ദോശ വട ഗർഭ എനിക്ക് പൊറോട്ടയും ചിക്കനും ഗർഭ ദൈവമേ എത്ര കാലായി അമ്പതിന്റെ ഒരു പച്ച നോട്ട് കണ്ടിട്ട് ചെലവാക്കാനും തോന്നണില്ല ഒരു ഫോട്ടോസ്റ്റാറ്റ് സ്റ്റാറ്റ് എടുത്ത് വെക്കാം അപ്പൊ ഒരു ഫോട്ടോസ്റ്റാറ്റിന്റെ സ്റ്റാറ്റിന്റെ കൂടി ഗർഭ ഏഹ്